ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് Nov.19 തീയതി. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് സഹായ ഉപകാരങ്ങൾ ചെയ്യുന്നതിൽ നിന്നും നമുക്ക് 3 സവിശേഷ നന്മകൾ ലഭിക്കുന്നുണ്ട് എന്നതാണ് ഇന്ന് ധ്യാനത്തിൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ആത്മീയ നന്മകളാണ് പാപത്തിൻ്റെ പരിഹാരം, നല്ല മരണം, മോക്ഷപ്രാപ്തി, മോക്ഷപ്രാപ്തിയുള്ള സ്ഥിരമായ ശരണം. ഇത് മൂന്നും നമുക്ക് ലഭിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിന് ഏറ്റവും പറ്റിയ മാർഗം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോടുള്ള ഭക്തിയാണെന്ന്. ഒന്നാമത്തെ കാര്യം, അബദ്ധമാർഗത്തിൽ നിന്നും ഒരു പാപിയെ മാനസാന്തരപ്പെടുത്തുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും അനവധി പാപങ്ങളെ മൂടപ്പെടുകയും ചെയ്യും എന്ന് റൂഹാദൂദാശിയുടെ പ്രേരണയാൽ യാക്കോബ് ശ്ലീഹ അരുളി ചെയ്യുന്നുണ്ട്. അപ്പോൾ പാപപരിഹാരം മൂലം കർത്താവിൻ്റെ സന്നിധിയിൽ പരിശുദ്ധരാകുന്നതിന് പാപികളുടെ മാനസാന്തരത്തിനായി പ്രയത്നിക്കുന്നത് ഒരു നല്ല വഴിയാണെന്ന്. അങ്ങനെയെങ്കിൽ ഒരു പാപിയെ മനസ്സ് തിരിക്കുന്നതിനേക്കാൾ ശുദ്ധീകരാത്മാവിനെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷിച്ച് സ്വർഗത്തിൽ ചേർക്കുന്നത് മഹത്തരമാണ്. ഇതിൽ നിന്നും സ്വന്തം പാപപരിഹാരത്തിനുള്ള ഉത്തമ മാർഗം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സഹായിക്കുന്നതാണ്. അതുപോലെ ദാനം പാപങ്ങളോട് എതിർത്ത് അവയെ തടയും എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ഈ ലോകത്തുള്ള അഗതികൾക്ക് നമ്മൾ ദാനം ചെയ്താൽ എന്തുമാത്രം കൃപകളാണ് കിട്ടുക. അങ്ങനെയെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക്, പാപികൾക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്താലോ വലിയ ഫലപ്രാപ്തി ഉണ്ടാകും. അതുപോലെ നല്ല മരണം സകല നന്മകളും നിറഞ്ഞ് മോക്ഷത്തിലേക്കുള്ള വാതിലാണ്. ഈ വാതിലിൽ കൂടെ കടക്കുന്നതിന് പല പല കാര്യങ്ങൾ പലരും ചെയ്യുന്നുണ്ടെങ്കിലും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോടുള്ള ഭക്തിയാണ് വളരെ ഫലപ്രദം ആവുക. നമ്മുടെ മരണത്തിൻ്റെ സമയമാണ് വലിയൊരു ആപൽക്കരമായ ഘട്ടം എന്ന് പണ്ട് മുതലേ പഴമക്കാരും പുതുമക്കാരുമൊക്കെ മനസ്സിലാക്കുന്ന ഒരു സത്യമാണ്. അപ്പോൾ പാപത്തിൻ്റെ ശമ്പളം മരണമാണല്ലോ. അങ്ങനെയെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന പിടയുന്ന ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് അവരെ ഈ ശിക്ഷയിൽ നിന്ന് മോചിപ്പിച്ചാൽ ദൈവം എന്തുമാത്രം കരുതൽ കൊടുക്കും, എന്തുമാത്രം കൃപകൾ കൊടുക്കും.
അതുപോലെ തന്നെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ ഭക്തന്മാർക്ക് മോക്ഷത്തിൽ പോകുമെന്ന് ഉറപ്പുള്ള ശരണം ഈ ശുദ്ധീകരണാത്മാക്കൾ തരും. കാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ അവർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ ഭക്തന്മാർക്ക് മോക്ഷത്തിൽ പോകാനുള്ള ഉറപ്പുള്ള ശരണമുണ്ടെന്നാണ് പറയുന്നത്. കർത്താവ് പറയുന്നില്ലേ, നിങ്ങളെ നിത്യ കൂടാരത്തിൽ കൈക്കൊള്ളുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്ന് കർത്താവ് തന്നെ അരുളി ചെയ്തിട്ടുണ്ട്. കർത്താവ് നമ്മെ മോക്ഷത്തിൽ ചേർക്കാൻ നാം മോചിപ്പിച്ച ശുദ്ധീകരണത്തിലെ ആത്മാക്കളെ ആണ് നോക്കുക. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ശുദ്ധീകരണാത്മാക്കൾക്ക് എന്തുമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതിൻ്റെ തോതനുസരിച്ചിട്ടാണ് ദൈവം നമ്മെ നിത്യകൂടാരത്തിൽ സ്വീകരിക്കുക. നിത്യകൂടാരത്തിൽ നിങ്ങളെ കൈക്കൊള്ളുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്ന് കർത്താവ് പറയുന്നുണ്ടല്ലോ. ശുദ്ധീകരണത്തിലെ ആത്മാക്കളേക്കാൾ വലിയ സ്നേഹിതർ നമുക്ക് ഇല്ല. മഹാപിതാവായ തോബിയാസ് കൊടുത്ത ഉപദേശം, മകന് കൊടുത്ത ഉപദേശത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിൻ്റെ ധനം കൊണ്ട് ദാനം ചെയ്യണം, പാവപ്പെട്ടവന് മുഖം തിരിക്കരുത്. അങ്ങനെയാകുമ്പോൾ കർത്താവ് നിൻ്റെ അടുത്തുനിന്ന് മുഖം തിരിക്കില്ല. പ്രിയ കൂട്ടുകാരെ, ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് പിടയുന്ന നമ്മുടെ സഹോദരങ്ങളെ എത്രയും വേഗം രക്ഷപ്പെടുത്തണം എന്ന് തന്നെയാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ജപം: 3 പരിശുദ്ധ ബാലന്മാരെ തീച്ചൂളയുടെ ജ്വാലയിൽ നിന്ന് കാത്തു രക്ഷിച്ചവനും ദീർഘദർശിയായ ദാനിയേലിനെ സിംഹത്തിൻ്റെ കുഴിയിൽ നിന്ന് കാത്തു രക്ഷിച്ചവനും ഭയങ്കരമായ വേദനകളിൽ വേദസാക്ഷികൾക്ക് ധൈര്യം കൊടുത്തവനുമായ സർവേശ്വര, ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ സമർപ്പിച്ചു വരുന്ന പ്രാർത്ഥനകളെ കൃപയോടുകൂടി കൈക്കൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ജ്വാലയിൽ നിന്ന് സകല വേദനകളിൽ നിന്നും മരിച്ചവരുടെ ആത്മാക്കളെ വീണ്ടെടുത്ത് പ്രതാപമുള്ള അങ്ങേ തിരുസന്നിധിയിൽ ചേർത്ത് കൊള്ളണമേ. ആമേൻ. മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനയും 5 സ്വർഗസ്ഥനായ പിതാവും ചൊല്ലുക. ഇന്നത്തെ സുഹൃജപം: ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് ഉപവസിക്കണം എന്നതാണ്.
നമ്മൾ വെഞ്ചിരിച്ച വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ടല്ലോ, അതിന് വലിയ പ്രത്യേകതയുണ്ട് എന്നാണ് ശുദ്ധീകരാത്മാക്കൾ മരിയസിമ്മയോട് വന്ന് പറയുന്നത്. വെഞ്ചിരിച്ച എണ്ണ, ഉപ്പ്, കാശുരൂപം ഇതൊക്കെ ഉപയോഗിക്കാൻ ശുദ്ധീകരാത്മാക്കൾ വളരെയേറെ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ വെഞ്ചിരിച്ച മെഴുകുതിരികൾ കത്തിക്കുന്നത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ ഒരു ചെറിയ സ്നേഹത്തിൻ്റെ പ്രവൃത്തി ഇവിടെ ചെയ്യുകയാണെങ്കിൽ അത് സ്നേഹത്തോടു കൂടിയുള്ള പ്രവൃത്തി ആയതുകൊണ്ട് അവരവിടെ ഉണ്ടാകും. ഇതിന് മരിയസിമ്മയുടെ ജീവിതത്തിലൊരു വലിയ സംഭവം ഉണ്ടായിത്രേ. അതായത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി എല്ലാ ശനിയാഴ്ചയും ഒരു വെഞ്ചിരിച്ച മെഴുകുതിരി കത്തിക്കാമെന്ന് ഒരു സ്ത്രീ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ശനിയാഴ്ച അവളുടെ ഭർത്താവ് പറഞ്ഞു, നീ ഇതൊന്നും ചെയ്യണ്ട, ഇതൊന്ന് നിർത്താമോ, ഇതൊക്കെ പഴഞ്ചൻ ചിന്താഗതിയാണ്, മരിച്ചവരെല്ലാം സന്തോഷമായി കഴിയുന്നുണ്ട്, അതുകൊണ്ട് അവരുടെ നേരെ നീ വാഗ്ദാനം ചെയ്തു എന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട, അവർക്കതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഇത് നിർത്തണം എന്ന് പറഞ്ഞു. ആ സ്ത്രീക്കാണെങ്കിൽ വളരെയേറെ ദുഃഖമുണ്ടായി. കാരണം അവൾ പ്രതിജ്ഞ എടുത്തതാ ശുദ്ധീകരാത്മാക്കളോട്, നിങ്ങൾക്ക് വേണ്ടി ഒരു വെഞ്ചരിച്ച തിരി വെറുതെ നമ്മുടെ വീട്ടിൽ കത്തിക്കാം, അവരെ ഓർത്തിട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അയാളോട് അനുസരണക്കേട് കാണിച്ചാൽ ശരിയാവില്ലല്ലോ എന്നോർത്ത് അവൾ എന്ത് ചെയ്തു, ഭർത്താവ് കാണാത്ത ഒരു മരക്കഷ്ണത്തിൽ തിരി ഉറപ്പിച്ച് വെച്ചു. എന്നിട്ട് വിചാരിച്ചു ഇതുകൊണ്ട് അയാൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അങ്ങനെ തിരി കത്തിച്ചു. ചെറിയൊരു കിളിവാതിലുള്ള ആ കതക് ചാരിയിട്ടു, മരക്കഷ്ണം അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. അങ്ങനെ അവൾ വേറെ എന്തോ ആവശ്യത്തിന് പുറത്ത് പോയി. ആ സമയത്ത് കറക്റ്റ് സമയത്ത് അവളുടെ ഭർത്താവ് എന്തോ ആവശ്യത്തിന് മടങ്ങി വന്നു. അത് അങ്ങനെയാണല്ലോ, കറക്റ്റ് സമയത്ത് അങ്ങനെ സാത്താൻ ഇടപെടും. അങ്ങനെ അയാളിവിടെ വന്നപ്പോൾ ഈ ചെറിയ വാതിൽ അടഞ്ഞു കിടക്കണ കണ്ടപ്പോൾ എന്താണ് ഇതിന് എന്തോ ഒരു സംശയം. അത് വാതിൽ ചെറിയ കിളിവാതിൽ തുറന്ന് അകത്തേക്ക് നോക്കിയപ്പോൾ അയാളാകെ അത്ഭുതപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. അവിടെ കത്തി വെച്ചൊരു മെഴുകുതിരി കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റും 6 ജോഡി കൈകൾ കൂപ്പിയ നിലയിൽ കണ്ടു. 6 ജോഡി കൈകൾ. ഒരു ജോഡി കൈ എന്ന് പറയുമ്പോൾ 2 കൈയാണല്ലോ. അപ്പോൾ 6 ജോഡി കൈകൾ, 6 ആൾ.
അവിടെ കൂപ്പിയ നിലയിൽ അവരുടെ കൈകൾ കണ്ടു. അതോടുകൂടി അദ്ദേഹം വാതിലടച്ച് ഭാര്യ വരാൻ കാത്തിരുന്നു. വന്നപ്പോൾ അയാൾ പറഞ്ഞു, നീ എന്തിനാ പഴയ അടുപ്പിനടുത്ത് തിരി കത്തിച്ച് വെച്ചേക്കണത്, ഇവിടെ മേശപ്പുറത്ത് കത്തിക്കാമല്ലോ എന്ന് പറഞ്ഞു. പിന്നീടാണ് സംഭവങ്ങളൊക്കെ വിവരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ ഓർത്തൊരു കാര്യം ചെയ്യാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവരത് അപ്പറിയും, പിന്നെ അവരത് കാത്തു നിൽക്കും. അങ്ങനെയാണ് ഓരോ ചൊവ്വാഴ്ചയും ഇവിടെ നടക്കുക. അങ്ങനെയാണ് ചൊവ്വാഴ്ചകളിൽ ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, ജർത്രൂദിൻ്റെ പ്രാർത്ഥന 50 പ്രാവശ്യമെങ്കിലും ചൊല്ലാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതവർക്കറിയാം. അത് മാത്രമല്ല, ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന ആത്മാക്കൾ ഓരോരുത്തരുടെ അടുത്തും ഓരോരുത്തരുടെ ആത്മാക്കളെ കാണുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ അത് അവരുടെ ഭർത്താവായിരിക്കും, അമ്മാനപ്പനായിരിക്കും, അങ്ങനെയുണ്ട്. ഈ ആത്മാക്കളെ കാണുന്നത് എന്തിനാണെന്ന് വിചാരിച്ചാൽ ഇവർക്കൊക്കെ വേണ്ടി കുർബാന അർപ്പിക്കാനാണ് പറയുക. കുർബാന എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ആശ്വാസമാണ്, അതിലും വലിയ ആശ്വാസം ഇല്ല. അപ്പോൾ ശുദ്ധീകരാത്മാക്കൾക്കറിയാം ഇവിടെ വന്നാൽ ഇങ്ങനെ കുറേ കുർബാനകൾ കിട്ടും. അപ്പോൾ കുർബാന ദാഹിച്ചു നിൽക്കുന്നവരൊക്കെ വരുമായിരിക്കും. അവരോട് ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രത്യേക രീതിയിൽ അനുവാദം കൊടുത്തിട്ടുണ്ടല്ലോ, എങ്ങനെയാണ് കുർബാന നിങ്ങൾക്ക് ലഭിക്കുക, അതൊക്കെ പോയി യാചിച്ചോ. അതിൽ വിശുദ്ധ പാദ്രേപ്പിയോടെ ആശ്രമത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ, ആത്മാവ് വന്നിട്ട് ഒരു കുർബാന അർപ്പിക്കുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോഴത് കാണാനും കേൾക്കാനും കൃപയുള്ളവർക്കിത് കാണാം. ഇല്ലാത്തവർ അയ്യോ ഞങ്ങൾക്ക് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. മനസ്സിൽ നമ്മുടെ ആളുകളെയൊക്കെ ഓർത്ത് നന്നായി പ്രാർത്ഥിക്കുക. പിന്നെ പ്രത്യേകം സ്വപ്നങ്ങളോ വെളിപാടുകളോ ഒക്കെ കിട്ടുമ്പോൾ ഉടനടി കുർബാന അർപ്പിക്കുക. അവർ രക്ഷപ്പെടട്ടെ. അവർക്ക് ഭൂമിയിൽ വന്നിനി കുർബാന ചൊല്ലിക്കാനും കുർബാന കൂടാനും പറ്റില്ലല്ലോ. അതാണ് അതിൻ്റെ ഒരു വഴി, ഇങ്ങനെ ആത്മാക്കളെ കാണുന്നതിൻ്റെ. അതുപോലെ മരിയ പറയുമായിരുന്നു, ദൈവികമായ പാട്ടുകൾ, അതുപോലെ നമ്മുടെ കുടുംബങ്ങളെയൊക്കെ പ്രാർത്ഥിക്കാൻ വിളിക്കുന്ന പള്ളിമണികളുടെ ശബ്ദം, ഇതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഇപ്പോഴത്തെ ആളുകൾ പറയുന്നത് പള്ളിമണികളൊക്കെ അടിക്കുമ്പോൾ ഞങ്ങളുടെ സ്വസ്ഥത നശിക്കുന്നു എന്നല്ലേ പറയുന്നത്, ഞങ്ങൾക്ക് ശല്യമാവുന്നു എന്നൊക്കെ, ഞങ്ങളുടെ ഉറക്കം തെറ്റിപ്പോകുന്നു എന്ന് പള്ളിമണി അടിക്കുമ്പോഴേ. ഏതൊരു മതത്തിലുമുള്ളതാണ് നമ്മെ ആത്മാവിനെ, നമ്മുടെ ആത്മാവിനെ പ്രാർത്ഥനയ്ക്കായിട്ട് വിളിച്ചുണർത്തുന്നതാണ് ഈ പള്ളിമണി.
അത് ഇഷ്ടമില്ലാത്തവരുണ്ട്. പക്ഷെ ശുദ്ധീകരാത്മാക്കൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്നറിയോ? ഈ പള്ളിമണി കേട്ടാൽ ഉറങ്ങിക്കിടക്കുന്നവരൊക്കെ പെട്ടെന്ന് എഴുന്നേൽക്കും. പള്ളിയുടെ അടുത്തുള്ളവർക്ക്, അതുപോലെ മറ്റുള്ള മതങ്ങളുടെ ആരാധനാലയങ്ങളുടെ അടുത്തുള്ളവർക്ക് അവരുടേതായ രീതികളുണ്ട്. അപ്പോൾ അവരും എഴുന്നേൽക്കും. അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ മനുഷ്യൻ പ്രാർത്ഥനയ്ക്കായിട്ടാണ് എഴുന്നേൽക്കുക. പള്ളിയിൽ പോകണം, പള്ളിമണി അടിച്ചു. പണ്ടൊക്കെ നമ്മുടെ അമ്മാമ്മമാർ പറയും, ഞങ്ങളുടെ അമ്മയൊക്കെ അമ്മമാർ അമ്മാമ്മമാർ ഒക്കെ പറയും, ഇതേ പിള്ളേരെ പള്ളിമണി അടിച്ചു വിട്ടാ എഴുന്നേറ്റ് വേഗം ശരിയായി കുർബാനയ്ക്ക് പോകാൻ നോക്ക്. ഇതാണ് അവരുടെ ഡയലോഗ്. അപ്പോൾ അന്നൊക്കെ നമുക്കൊരു ബോധ്യമുണ്ട്, പള്ളിമണി അടിച്ചാൽ കുർബാനയ്ക്ക് പോകണം. പക്ഷേ ആ പള്ളിമണിയുടെ ശബ്ദം അരോചകമാണെന്ന് പറയുമ്പോൾ ആ ഹൃദയങ്ങളുടെ ഒരു കഠിനത, അന്ധത എത്രയുണ്ടാകും. നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങനെയുള്ളവർക്ക് വേണ്ടി. അതുപോലെ ഓരോ ഭവനത്തിലും വെഞ്ചരിച്ച വസ്തുക്കൾ സൂക്ഷിക്കണം. ഹന്നാൻ വെള്ളം സൂക്ഷിക്കണം, ആവശ്യമാകുമ്പോൾ ഉപയോഗിക്കണം. വെറുതെ ഹന്നാൻ വെള്ളം ദുഃഖശനിയാഴ്ച കുറച്ച് അന്നാൻ വെള്ളം കിട്ടും, അതൊരു ഭാഗത്ത് സൂക്ഷിച്ച് വയ്ക്കും. ആ കുപ്പി പൊടി പിടിച്ചിട്ടുണ്ടാവും കുറേ കഴിയുമ്പോൾ, അത് ഉപയോഗിക്കില്ല. വീട്ടിലെ അസ്വസ്ഥതകൾ വരുമ്പോഴും പാമ്പിൻ്റെ ശല്യം ഉണ്ടാകുമ്പോഴും വിശ്വസിച്ച് പ്രാർത്ഥിച്ച് അന്നാവെള്ളം തെളിച്ച് നോക്കിയേൻ, അത് അത്ഭുതകരമായിട്ടുള്ള ഫലങ്ങളാണ് കിട്ടുക. അത് വിചാരിച്ച് എല്ലാ പ്രശ്നങ്ങളും അന്നതവെള്ളം തെളിച്ചാൽ മാറിപ്പോണമെന്നില്ല, അതിന് വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. അപ്പോൾ അന്നാവെള്ളം എന്ന് പറഞ്ഞാൽ വെഞ്ചരിച്ച സാധനങ്ങൾക്ക് വലിയ വില കൽപ്പിക്കണം. ചില പഠനങ്ങൾ തെളിയിക്കുന്നത് അപകടകരമായ റേഡിയേഷൻ വരെ അന്നാൻ വെള്ളം റേഡിയേഷനിൽ നിന്ന് വരെ അന്നാവെള്ളം സംരക്ഷിച്ചിട്ടുണ്ടെന്ന് ഓരോ പഠനങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് വെഞ്ചരിച്ച വസ്തുക്കൾ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കണം. അതുപോലെ ഈ സെമിത്തേരിയിൽ അച്ഛന്മാർ അന്നാവെള്ളം ഇപ്പോൾ നവംബർ മാസത്തിലിങ്ങനെ തെളിക്കുമല്ലോ, ഓരോ കല്ലറകളിലും അതെത്തുമ്പോൾ അവിടെ അടക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ അവിടെ നിൽക്കുന്നുണ്ട്. അവർ ഓൾറെഡി ശരീരം ധരിച്ച് നിൽക്കണമെന്നൊന്നും വിചാരിക്കരുത്. പ്രത്യേകിച്ചും നവംബർ മാസത്തിൽ ശുദ്ധീകരാത്മാക്കൾ സെമിത്തേരിയിൽ ഒപ്പീസ് നടത്തുന്ന സമയത്ത് അവിടെ ഉണ്ട്. ഞാൻ കാണുന്നത് കൊണ്ട് അതൊക്കെ പറയുന്നത്. ഇത് വിശ്വസിക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. വിശ്വസിച്ചാൽ നമുക്ക് നല്ലത്. കാരണം നമ്മുടെ ശുദ്ധീകരാത്മാക്കൾക്ക് അതൊരു വലിയ ആശ്വാസമാണ്. നമ്മളിങ്ങനെ അവരെ അവരിവിടെ ഉണ്ട് എന്ന് ചിന്തിക്കുന്നത് പോലെ അവർക്ക് ഭയങ്കര ആശ്വാസമാണ്. കാരണം അവരെ സ്നേഹത്തോടു കൂടി ഓർക്കല്ലേ നമ്മൾ. സ്നേഹത്തോടു കൂടി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും വലിയ ഫലമാണ്.
അപ്പോൾ ഈ ശുദ്ധീകരണാത്മാക്കളൊക്കെ സിമിത്തേരിയിലുണ്ടോ? ഒരിക്കലും ഇല്ല. സിമിത്തേരിയിലൊന്നല്ല അവർ വസിക്കുന്നത്, അവർ ശുദ്ധീകരണ സ്ഥലത്തുണ്ട്. പ്രത്യേക സന്ദർഭങ്ങളിൽ നമുക്ക് ബോധ്യം കിട്ടാൻ അവർ വന്നു അവിടെയുണ്ട്. അതായത് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയാണ് നടക്കുന്നത്. അതവർക്ക് വലിയ ആശ്വാസമാണ്. ഹന്നാൻ വെള്ളം അവരുടെ ദേഹത്ത് വീഴും. ദേഹത്തെന്ന് പറയുമ്പോൾ ദേഹമല്ലേ, ഇപ്പോൾ അവരുടെ ആത്മാവിലത് വീഴും. അത് ഭയങ്കര ആശ്വാസമാണ്. കല്ലറ നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞ് വരുമ്പോൾ ഒരു കല്ലറയാണെങ്കിൽ തൊട്ടുമുത്തി, വിഗ്രഹാരാധനയാണോ, അതല്ലെങ്കിൽ ഇതെന്ത് പ്രാന്ത, അങ്ങനെയൊന്നും പറയരുത്. അവിടെ നമ്മൾ പ്രിയപ്പെട്ടവർ കിടക്കുന്നുണ്ട്, അവരെ നമ്മൾ ഓർത്തു, അവരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് ഇപ്പോഴും എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് നമ്മൾ തൊട്ടുമുത്തി പോരുമ്പോൾ. അതവർക്ക് വലിയ ഇഷ്ടമാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി സ്നേഹത്തോടു കൂടെ ചെയ്യാൻ പറ്റാവുന്ന പ്രവൃത്തികളൊക്കെ ചെയ്യാം. അവരെ ആശ്വസിക്കട്ടെ. നമ്മളും ഒരിക്കൽ മരിച്ചു പോകുമ്പോൾ അവിടെ നിന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ ഓർക്കണുണ്ടെങ്കിൽ എത്ര സന്തോഷമായിരിക്കും നമുക്ക്. നിങ്ങൾക്കറിയാലോ, പലപ്പോഴും ഈ ഭർത്താക്കന്മാർ ഭാര്യമാരൊക്കെ വിവാഹം കഴിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അവർ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും ഇയാൾ ഈ ജീവിത പങ്കാളിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നില്ല. വിവാഹം കഴിക്കരുത് എന്നല്ല പറയുന്നത്, പെട്ടെന്ന് മറക്കുന്നവർ അത് ശുദ്ധീകരണാത്മാക്കളെ ഏറെ ദുഃഖിപ്പിക്കും, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ ഉള്ള കാര്യങ്ങൾ ശുദ്ധീകരണാത്മാക്കൾക്ക് വിഷമമുണ്ടെങ്കിൽ അവരെ ഓർക്കുമ്പോൾ അവർക്ക് എത്ര സന്തോഷം ഉണ്ടാകും. അതുപോലെ അപ്പനമ്മ മരിച്ചു, പ്രായമായിട്ട് മരിച്ചതാണ്, 5-6 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ മറന്നു. പിന്നെ അവരൊക്കെ അവരവരുടെ രീതിയിലായി, പിന്നെ ഓർത്തിട്ടേ ഇല്ല. പിന്നെ അടുത്ത വർഷം ആണ്ടാകുമ്പോഴാണ് ആ ആണ്ടായി ഒരു കുർബാന നടത്താം. അതൊരു കുർബാന നടത്തും. അതിൻ്റെ മനസ്സിൻ്റെ നമ്മുടെ ചിന്തകൾക്കാണ് പ്രധാനം. ഒരു കുർബാന എന്ന് നടത്തുമ്പോൾ അത് എൻ്റെ ഈ ആത്മാവിന് എത്ര ആശ്വാസം കിട്ടും. അതുപോലെ അന്ന് നമ്മൾ വിളിച്ചു വരുത്തുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ അത് അന്നദാനമാണെന്നും അന്ന് വന്നവർക്ക് അന്നദാനം കൊടുക്കുമ്പോൾ ആ ആശ്വാസം ശുദ്ധീകരണാത്മാക്കൾക്ക് കിട്ടും. ഇന്ന് കാലത്ത് ആർക്കും ഭക്ഷണമില്ലാത്ത അവസ്ഥയൊന്നും അധികം ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാ ഇപ്പം അന്നദാനം. പക്ഷേ അന്നദാനം കൊടുക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഈ ആത്മാക്കളെ സ്നേഹിക്കുന്നവരെല്ലാം പരസ്പരം സ്നേഹിച്ച് ഒന്നിച്ചു കൂടുകയാണ്. അതും അവർക്ക് ആശ്വാസം. നമുക്ക് ഇത് ചിന്തിക്കാൻ വെഞ്ചരിച്ച വസ്തുക്കൾ കൂടുതലായിട്ട് ഉപയോഗിക്കാം. മത്തായിയുടെ സുവിശേഷം 5:25-26 ഒന്ന് വായിച്ചു നോക്കിയാൽ അറിയാം ശുദ്ധീകരണ സ്ഥലം ഉണ്ടോ, കർത്താവ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന്. അതിൽ പറയണ്ടല്ലോ, നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. ഒക്കെ ആത്മീയമായിട്ടാണ് ഇതെല്ലാം വചനങ്ങൾ, ഭൗതികമായതല്ല.
സഭാപിതാക്കന്മാരായ ഒരിജിൻ, വിശുദ്ധ സിപ്രിയാൻ, വിശുദ്ധ ഹിലരി, വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ ജെറോം, വിശുദ്ധ അഗസ്റ്റിൻ ഇവരൊക്കെ പറയുന്നത് വഴിക്ക് വെച്ച് തന്നെ എന്നതിൻ്റെ അർത്ഥം ഈ ജീവിതത്തിൽ നിന്നുള്ള കടന്നുപോക്കിനെ കുറിച്ചാണെന്നാണ്. പ്രതിയോഗി എന്ന് പറയുന്നത് നമ്മുടെ തന്നെ മനസാക്ഷിയാണെന്ന്. ഈ പ്രതിയോഗി എന്ന വാക്കിന് ഒപ്പോണൻറ്റ്, ഗ്രീക്കിൽ ആൻറ്റിഡിക്കോ എന്നാണ് പറയുന്നത്. അത് പിശാചിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നും വേണമെങ്കിൽ കരുതാം. കാരണം അതേ ഗ്രീക്ക് വാക്ക് തന്നെയാണ് പിശാചിന് വേണ്ടി 1 പത്രോസ് 5:8 ഉപയോഗിച്ചിട്ടുള്ളത്. പിശാച് മനുഷ്യനെ കുറ്റപ്പെടുത്തുന്നവനാണല്ലോ. ജോബിൻ്റെ പുസ്തകം 1 പറയുന്നുണ്ടല്ലോ. ഇനി ദൈവമാണ് ന്യായാധിപൻ എന്നത് സംശയരഹിതമായ കാര്യമാണ്. ഈ ലോകത്ത് വെച്ച് പാപത്തെയും പിശാചിനെയും വേണ്ട വിധത്തിൽ നാം കൈകാര്യം ചെയ്തില്ലെങ്കിൽ കാരാഗൃഹമെന്ന മരണാനന്തര ലോകത്തിലെ ശിക്ഷയുടെയും പരിഹാരത്തിൻ്റെയും അനുഭവത്തിലേക്ക് കടക്കേണ്ടി വരും എന്ന മുന്നറിയിപ്പാണ് ഇതിൽ പറയുന്നത്. ഈ ലോകത്ത് വെച്ച് തന്നെ നീ പാപത്തെയും പിശാചിനെയും വേണ്ടവണ്ണം കൈകാര്യം ചെയ്തോ, അല്ലെങ്കിൽ കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വരും. ഈ കാരാഗൃഹം എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത് ശുദ്ധീകരണ സ്ഥലമാണ്. ദൈവത്തോടുള്ള കടം മുഴുവൻ കൊടുത്തു വീട്ടുന്ന അവസാനത്തെ അനുഭവമാണ് ഈ കാരാഗൃഹം. അവിടെ അവസാനത്തെ തുട്ട് വരെ കൊടുക്കേണ്ടി വരുന്ന പറയണേ, അവസാനത്തെ ചില്ലിക്കാശും. അതായത് നമ്മുടെ ചെറിയ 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 പാപങ്ങൾക്കുള്ള പരിഹാരം വരെ അവിടെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, ഇവിടുന്ന് ഈ ലോകത്തുനിന്ന് കടന്നു പോകുന്നതിനേക്കാൾ മുമ്പ് തന്നെ മനസാക്ഷിനെ ശുദ്ധമാക്കിക്കോ. അതുവഴി നീ യേശുവിൻ്റെ രക്തവും രക്ഷയും കൃപയും സ്വീകരിച്ചോ, എന്നിട്ട് പൂർണ്ണത പ്രാപിച്ചോ. അപ്പോൾ ഈ കാരാഗൃഹവാസത്തെ ഒഴിവാക്കാനാകും എന്നാണ്. അതായത് പാപത്തിൻ്റെ കടങ്ങളൊക്കെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നീ വീട്ടി തീർത്തോ, അതാ നല്ലത്. കടം മുഴുവൻ വീട്ടുന്നത് വരെ, അല്ലെങ്കിൽ അവനെ കാരാഗൃഹ അധികൃതർക്ക് ഏൽപ്പിച്ചു കൊടുക്കും. നമുക്ക് ചിന്തിക്കാനും ധ്യാനിക്കാനും സുവിശേഷത്തിൽ തന്നെയുള്ളൊരു ഭാഗമാണിത്. വഴിക്ക് വെച്ച് തന്നെ എല്ലാം വീട്ടിക്കോ. വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു വഴിയാത്രയിലാണ്, സ്വർഗത്തിലേക്കുള്ള വഴിയാത്ര. ഇതൊരു ടെമ്പററി പ്ലേസാണ്, ഇത് പെർമനൻറ്റ് പ്ലേസ് അല്ല. ഇത് സ്ഥിരമായ വാസസ്ഥലമല്ല ലോകം. ഈ ലോകത്തുനിന്ന് എന്തായാലും പോകണം, അതെപ്പോഴാണെന്ന് മാത്രമേ നമുക്കറിയാത്തതുള്ളൂ. അപ്പോൾ ഈ വഴിയിൽ, ഈ വഴിയാത്രയിൽ വെച്ച് തന്നെ കൊടുക്കാനുള്ള കടങ്ങളൊക്കെ വീട്ടിക്കോ, പാപങ്ങൾക്കൊക്കെ പരിഹാരം ചെയ്തോ. അപ്പം അതുകൊണ്ട് സഹനങ്ങൾ കിട്ടുമ്പോൾ വിഷമിക്കണ്ട, അത് പാപത്തിൻ്റെ കടമായിട്ട് പരിഹാരമായിട്ട് വീട്ടി വീട്ടി പൊയ്ക്കോ എന്നാണ് സുവിശേഷകൻ പറയുന്നത്. അപ്പോൾ പിന്നെ അവിടെ എത്തുമ്പോൾ നമുക്ക് കാരാഗൃഹത്തിൽ കിടക്കേണ്ട വരില്ല എന്ന് നമുക്ക് ഓർക്കാം, ശ്രമിക്കാം. പറ്റണ കാര്യമൊന്നുമല്ല. കാരണം ഈ ലോകത്തിൻ്റെ ഈ വഴിയാത്രയിലാണല്ലോ എല്ലാ വക പ്രശ്നങ്ങളും ഉണ്ടാവണത്.
അപ്പോൾ ഈ വഴിയാത്ര എന്ന് പറഞ്ഞാൽ ഈ വഴി അത്ര നല്ല സുഖമുള്ള പരിപാടിയല്ല ഇവിടെ ജീവിച്ചിങ്ങനെ യാത്ര ചെയ്ത് പോവുക എന്ന് വെച്ചാൽ. എന്നാലും നമുക്ക് നമ്മുടെ കർത്താവിനോട് പറയാൻ പറ്റുന്നില്ലേ, കർത്താവേ, ചില ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ മനസ്സ് ഇടിഞ്ഞു പോവും, അല്ലെങ്കിൽ ദേഷ്യം വരും, നീ ഞങ്ങളെ രക്ഷിക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ സഹനങ്ങളൊക്കെ കിട്ടുമ്പോൾ അപ്പം പറയാം, ഇത് എൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് ഞാൻ കാഴ്ചവെക്കണം അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക്. ഇത് ശുദ്ധീകരണാത്മാക്കളുടെ പാപത്തിന് പരിഹാരമായിട്ട് ഇതാ കാഴ്ചവെക്കണു അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക്. എല്ലാം നിശബ്ദമായിട്ടും സന്തോഷമായിട്ടും സഹിക്കാൻ കർത്താവേ ശക്തി തരണേ. ഇത്ര മാത്രം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. മനുഷ്യരല്ലേ, നമുക്ക് എപ്പോഴും ഈ പാപത്തിലേക്ക് ദേഷ്യവും കോപവും സങ്കടവും അതൊക്കെ നമുക്ക് വരും ഓരോരോ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴേ. അപ്പം അതുകൊണ്ട് നമുക്ക് ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാം സഹോദരങ്ങളെ. ഈ യാത്ര കുറേയധികം നീളും എന്ന് നമുക്ക് ലോകത്തിൻ്റെ പോക്ക് കണ്ടാൽ തോന്നണില്ല. നീണ്ടു കിട്ടിയാൽ ജീവിക്കുന്നവർ ജീവിക്കട്ടെ, ലോകത്തിൻ്റെ അവസ്ഥ നന്നാവട്ടെ, ചതി വഞ്ചന ഇതിൽ നിന്നൊക്കെ മനുഷ്യർ മോചിക്കപ്പെട്ട് നീതിയോടുകൂടി പ്രവർത്തിക്കാനായി എല്ലാ മനുഷ്യരിലേക്ക് ഈശോയുടെ തിരുരക്തം ഒഴുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ശുദ്ധീകരണാത്മാക്കളെ ഓർക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.